എല്ലാവർക്കും നമസ്കാരം. ഈ വെള്ളത്തിലൊക്കെ മുങ്ങുമ്പോൾ നമ്മളറിയാതെ ഒച്ചത്തിൽ നിലവിളിക്കും, എന്നെ രക്ഷിക്കണേ എന്ന്. പ്രാണന് വേണ്ടിയുള്ള നിലവിളിയാണത്. ഈ വെള്ളത്തിൽ പെട്ടുപോകുക എന്നതിനേക്കാൾ ഏറെ അപകടകരമാണ് വൈകാരിക വിക്ഷോഭങ്ങളിൽ അകപ്പെട്ടു പോകുന്ന മനുഷ്യർ. കാരണം വൈകാരികമായ അവിവേകം ജീവിതത്തെ എന്തെല്ലാം ആപത്തുകളാണ് കൊണ്ടുചെന്നെത്തിക്കുന്നത്. അതിനെ അതിജീവിക്കാനുള്ളൊരു ഇച്ഛാശക്തി നമ്മളിലുണ്ടായേ മതിയാകൂ. ഈ ധൃതിയുള്ള ജീവിതത്തിനിടയിൽ ഒരല്പനേരം നമുക്ക് നമ്മെ നിയന്ത്രിക്കുന്നതിനും നമ്മുടെ വിവേകത്തെ ഉണർത്തുന്നതിനും വേണ്ടി നീക്കിവെക്കണം. ഒരു ചിന്തകൻ കുറിക്കുന്നുണ്ട്, as you grow older you will discover that you have two hands, one for helping yourself and other for helping others. നമ്മൾ എങ്ങനെയാണെന്നറിയാതെ ലോകത്തെ വിമർശിക്കാനും നന്നാക്കാനും നടക്കുന്നവരുണ്ട്. ചിലർ നിരന്തരം ദേഷ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. ദേഷ്യമൊഴിഞ്ഞ ഒരു സെക്കൻഡ് പോലും അവർ ജീവിതത്തിൽ ഉണ്ടാകില്ല. അങ്ങനെയുള്ളവർ തീച്ചൂളയിൽ അകപ്പെട്ട മനുഷ്യരെ പോലെയാണ്. കോപമാകുന്ന അഗ്നിയിൽ സ്വന്തമായി അവർ എരിഞ്ഞെരിഞ്ഞ് തീരുകയാണ്. കോപമെന്നുള്ളത് വൈകാരിക വിക്ഷോഭത്തിൻ്റെ ഒരു ഉദാഹരണമായി ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രം. ചിലർ വിഷാദത്തിൻ്റെ തടവറയിലാകാം. മറ്റു ചിലർ ഇതെന്നെക്കൊണ്ട് കഴിയില്ല എന്നുള്ള ചങ്ങലകളാൽ ബന്ധിതരായിരിക്കാം. നമ്മളെ സഹായിക്കാൻ ആദ്യം ഉണരേണ്ടത് നമ്മൾ തന്നെയാണ്. ഒരു കുറിപ്പുണ്ട്, every situation in life is temporary. ഈ നാഴികയും കടന്നു പോകുമെന്ന ചിന്ത നമ്മൾ പലപ്പോഴും കേട്ടിട്ടില്ലേ? അചഞ്ചലമായ ദൈവവിശ്വാസം അത് നമുക്ക് അനിവാര്യമാണ്. പൊട്ടക്കിണറുകളെയും സിംഹക്കുഴികളെയും തീച്ചൂളയെയും അലറി വിളിക്കുന്ന സമുദ്രത്തെയൊക്കെ നമ്മുടെ പൂർവികന്മാർ നേരിട്ടത് അചഞ്ചലമായ വിശ്വാസത്തിലാണെന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസം നമുക്ക് ആത്മധൈര്യം പകരുന്നതാണ്. ആ ആത്മധൈര്യം നമ്മുടെ ഉള്ളിലെ വിവേകത്തെ ഉണർത്തും. അതിജീവനത്തിൻ്റെ പാതകൾ നമ്മുടെ മനസ്സിൽ തെളിയും. ശരിക്കും നമുക്ക് നമ്മളെയാണ് വീണ്ടെടുക്കേണ്ടത്.
നമ്മളെ നശിപ്പിക്കുന്ന മ്ലേച്ഛപ്പെട്ട വികാരങ്ങളെ നമ്മൾ അതിജീവിച്ചേ മതിയാകൂ. സൂഫി കവിയായ ജലാലുദ്ദീൻ റുമി കുറിക്കുന്നുണ്ട്, Yesterday I was clever, so I wanted to change the world. Today I am wise, so I am changing myself. Wisdom എന്ന് പറയുന്ന വാക്ക് നമ്മെ സഹായിക്കുന്ന അവിടെയാണ്. നമുക്ക് നമ്മെ കണ്ടെടുക്കുവാനും നമ്മെ നവീകരിക്കുവാനും നമ്മെ മെച്ചപ്പെടുത്തുവാനുമുള്ള വലിയ അവസരമാണ് ദൈവിക ജ്ഞാനം നമുക്കൊരുക്കുന്നത്. അതിൻ്റെ വഴി ഭക്തിയാണ്. വിദ്വാൻമാർ ക്രിസ്തുവിനെ കാണുവാൻ എത്തുന്നതും കാഴ്ചകൾ അർപ്പിക്കുന്നതും, എന്നാൽ അവർ തിരിച്ചു പോകുന്ന മറുവഴിയുണ്ട്. ആ മറുവഴി വലിയൊരു പ്രതീകമാണ്. അവർ സ്വയം കണ്ടെത്തിയ, സ്വയം നവീകരിച്ച ഒരു വഴി. ഈ വഴി ഈ നോമ്പുകാലത്ത് നാം നമുക്കായി തുറക്കണം. അതിനാവശ്യം ഭക്തിയും ജ്ഞാനവുമാണ്. നമുക്ക് നമ്മെ തന്നെ ഉണർത്താം. കൂടുതൽ വിശ്വസ്തരായി ദൈവസന്നിധിയിലായിരിക്കാം. റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 1-ാം വാക്യം, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, ഞങ്ങൾക്ക് മേൽ പെയ്യിക്കുന്ന കരുണയുടെ മഴയ്ക്കായി അങ്ങേക്ക് സ്തോത്രം. മടുത്തുപോകാത്ത സ്തുതിയും അചഞ്ചലമായ വിശ്വാസവും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തീരണമേ. ദൈവത്തിൽ നിന്ന് ഓടിയൊളിപ്പാൻ ഞങ്ങൾക്കൊരിക്കലും കഴിയില്ല. ഞങ്ങളുടെ ജീവിതത്തെ നിരന്തരം കാണുന്നവൻ അങ്ങാണല്ലോ. ദൈവബോധ്യത്തോടെ ഈ ജീവിതം തികയ്ക്കുവാൻ പരിശുദ്ധാത്മാകൃപ ഞങ്ങൾക്ക് കാവലും കോട്ടയുമായി തീരണമേ. പലപ്പോഴും വൈകാരികതയുടെ തടങ്കല്ലാണല്ലോ ഞങ്ങൾ. കോപവും വിഷാദവും നിരാശയും ഉന്മാദവുമൊക്കെ പലപ്പോഴും ഞങ്ങളെ കീഴടക്കാറുണ്ട്. കർത്താവേ, അത് ഞങ്ങളുടെ ജീവിതത്തെ ജീർണിപ്പിക്കുന്നതാണ്. അങ്ങയോടുള്ള അചഞ്ചല വിശ്വാസത്തിലും ദിവ്യമായ ഭക്തിയിലും ദൈവിക ജ്ഞാനത്തിലും വൈകാരികതയുടെ തടങ്കലിൽ നിന്ന് പുറത്തു കടക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സ്വയം നവീകരിക്കാനും മെച്ചപ്പെടുത്താനുമുള്ള വിവേകം ഞങ്ങളിലുണ്ടാകണമേ.
അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നു. ദൈവ സൃഷ്ടിയാണ് ഞങ്ങളെന്നുള്ള വലിയ ബോധ്യത്തോടെ ഈ ഭൂമിയിലെ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിറവേറ്റുവാൻ ഞങ്ങളെ ഒരുക്കണമേ. വിദ്വാൻമാർ പുതിയ വഴി കണ്ടെത്തുന്ന പോലെ ഞങ്ങൾ ഞങ്ങളെ കണ്ടെത്തുവാനും ദൈവികമായ വഴിയിലൂടെ സഞ്ചരിക്കുവാനും കൃപയരുളണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ നാഥ. ലോകമെമ്പാടും സ്വയം തീർത്ത തടവറയിൽ കഴിയുന്ന എല്ലാ മനുഷ്യർക്ക് വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. നല്ല മനസ്സും നല്ല വിചാരവും ഞങ്ങൾക്ക് നൽകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.